ഡൽഹിയിലെത്തി എന്നുള്ള കാര്യം അറിഞ്ഞപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏത് അമ്പലത്തിലായിരിക്കും സുരേഷ് ഗോപി ആദ്യം ദർശനം നടത്തുക എന്ന് തന്നെയായിരുന്നു നോക്കിയിരുന്നത്. ഇപ്പോൾ കയ്യിൽ ലക്ഷങ്ങൾ വിലയുള്ള സ്വർണ്ണപ്പെട്ടുമായി അദ്ദേഹം ഗുരുവിനെ കാണാൻ എത്തിയിരിക്കുകയാണ്. സ്വർണ്ണപ്പെട്ട് എല്ലാവരുടെയും മുൻപിൽ വെച്ച് തന്നെ ഗുരുവിന് സമർപ്പിച്ച് വണങ്ങുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. പുലർച്ചെ തന്നെ ഡൽഹിയിലെ ക്ഷേത്രത്തിലേക്കാണ് സുരേഷ് ഗോപി എത്തിയത്. അവിടെ എത്തിയ ഉടനെ തന്നെ സുരേഷ് ഗോപിയും മറ്റുള്ള പ്രവർത്തകരെല്ലാവരും കൂടി തന്നെ ഗുരുദേവന് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ് ഈ പുതിയ പൂജ. സുരേഷ് ഗോപിയുടെ ഈ ചിത്രത്തിനടിയിൽ നിരവധി പേരാണ് മഹാരാജിനു വേണ്ടി ജയ് ജയ് വിളിച്ചെത്തിയത്. ഗുരു മഹാരാജിനെ വളരെയധികം വന്ദിച്ചിരുന്ന ഒരു വ്യക്തി തന്നെയാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിന് പറ്റുമ്പോഴൊക്കെ തന്നെ ഗുരു മഹാരാജിൻ്റെ എല്ലാ ഇടത്തും പോകാറുണ്ടെന്നും അവിടെ അനുഗ്രഹങ്ങൾ തേടിയെത്താറുണ്ടെന്നും ഇതോടെ മനസ്സിലായി. സുരേഷ് ഗോപി ഒരു തികഞ്ഞ ഭക്തൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ മഹാരാജിനെ കാണാനായി അവിടെ നേരിട്ട് എത്തിയത്.